6 വർഷമായി പൂട്ടിക്കിടക്കുന്ന വട്ടവടയിലെ പച്ചക്കറി സംഭരണ കേന്ദ്രം തുറക്കാനുള്ള സാധ്യത തേടി കളക്ടർ സ്ഥലം സന്ദർശിച്ചു. വട്ടവട ഊർക്കാടുള്ള ഹോർട്ടികോർപ്പിന് കീഴിലുള്ള കേന്ദ്രത്തിലാണ് കളക്ടർ ദിനേശൻ ചെറുവാട്ടിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം സന്ദർശനം നടത്തിയത്. കേന്ദ്രത്തിലേക്ക് പ്രധാന പാതയിൽ നിന്ന് പച്ചക്കറികളുമായി എത്തുന്ന വാഹനങ്ങൾ കയറി വരുന്നതിനായി റോഡിന്റെ കയറ്റം കുറയ്ക്കുന്നതിനുള്ള സാധ്യത പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുവാൻ പൊതുമരാമത്ത് പഞ്ചായത്ത് വകുപ്പ് എഞ്ചിനീയർമാർക്ക് കളക്ടർ നിർദ്ദേശം നൽകി.
ശീതകാല പച്ചക്കറികളുടെ കലവറയായ വട്ടവടയിലെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികൾ ന്യായവില നൽകി വാങ്ങുന്നതിനും വിപണനം നടത്തുന്നതിനും സൗകര്യമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു 2019 സെപ്റ്റംബർ 24-ന് വട്ടവടയിലെ ഊർക്കാട്ടിൽ കേരള ഹോർട്ടിക്കൾച്ചറൽ മിഷന്റെ കാർഷിക വിപണന സമുച്ചയം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. 2.64 കോടി രൂപ ചെലവിട്ട് നിർമ്മിച്ച കെട്ടിടം പക്ഷേ നാളിതുവരെ തുറന്നു പ്രവർത്തിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. കോവിലൂർ ടൗണിൽ നിന്ന് ഏറെ ദൂരെയുള്ള ഇവിടേക്ക് കർഷകർക്ക് എത്തിപ്പെടാനുള്ള ബുദ്ധിമുട്ടും സാധനങ്ങളുമായി എത്തുന്ന വാഹനങ്ങൾക്ക് പ്രധാന റോഡിൽ നിന്ന് സംഭരണ കേന്ദ്രത്തിലേക്കുള്ള കുത്തനെയുള്ള കയറ്റം കയറാൻ കഴിയാത്തതും കാരണമാണ് കേന്ദ്രം അടഞ്ഞു കിടക്കുന്നത്. ഈ പ്രശ്നം പരിഹരിക്കുന്ന കാര്യത്തിലാണ് ജില്ലാ കളക്ടറുടെ ഇടപെടൽ ഉണ്ടായിട്ടുള്ളത്. പച്ചക്കറി സംഭരണ കേന്ദ്രം തുറക്കാനുള്ള സാധ്യത തേടി കളക്ടർ സ്ഥലം സന്ദർശിച്ചു. കേന്ദ്രത്തിലേക്ക് പ്രധാന പാതയിൽ നിന്ന് പച്ചക്കറികളുമായി എത്തുന്ന വാഹനങ്ങൾ കയറി വരുന്നതിനായി റോഡിന്റെ കയറ്റം കുറയ്ക്കുന്നതിനുള്ള സാധ്യത പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ പഞ്ചായത്ത് പൊതുമരാമത്ത് വകുപ്പ് എഞ്ചിനീയർമാർക്ക് കളക്ടർ നിർദ്ദേശം നൽകി. 2019-ൽ കൃഷിവകുപ്പ് മന്ത്രിയായിരുന്ന VS Sunilkumar നേരിട്ടെത്തിയായിരുന്നു കാർഷിക വിപണന സമുച്ചയത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. എന്നാൽ ഉദ്ഘാടനത്തിനും പ്രഖ്യാപനങ്ങൾക്കും അപ്പുറം ഈ കാർഷിക വിപണന സമുച്ചയം നിലവിൽ കർഷകർക്ക് പ്രയോജനമില്ലാതെ നശിക്കുന്ന സ്ഥിതിയുണ്ട്. News bureau, Adimali.